ചന്ദ്ര അങ്ങനെ സച്ചിക്ക് ആഭരണങ്ങളെല്ലാം ഊരിക്കൊടുക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീ ആരുടെ മുമ്പിലും കൈ നീട്ടണ്ട, ഇത് കൊണ്ടുപോയി വിൽക്കേ പണയം വിൽക്കേ എന്ത് വേണേ നീ ചെയ്യ്. ഇതെല്ലാം എനിക്ക് നിന്റെ അച്ഛൻ വാങ്ങി തന്നതാ. ഈ സമയത്ത് ഇത് നിന്റെ അച്ഛന് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഏത് സമയത്ത് ഉപകാരപ്പെടുക? നീ ഇത് വാങ്ങിക്ക്. അങ്ങനെ സച്ചിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാവുന്നുണ്ട്. സച്ചി വാങ്ങിക്കാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ ജീവനായിട്ടുള്ള കാറ് നീ വിറ്റു നിന്റെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ, പിന്നെയാണോ ഈ ആഭരണങ്ങൾ, നീ ഇത് വാങ്ങിക്കുക. അങ്ങനെ സച്ചി ഇത് വാങ്ങിക്കുന്ന സമയത്ത് ശ്രുതിക്കൊക്കെ ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ഇതൊക്കെ മാറി നിന്ന് രേവതി കാണുന്നുണ്ടായിരിക്കും. രേവതിയും കരയുമായിരിക്കും. പിന്നീടായിട്ട് ശ്രുതി കരഞ്ഞുകൊണ്ട് കഴുത്തിലുള്ള മാല ഊരി സച്ചിയുടെ കയ്യിൽ കൊടുക്കാണ്. ഇത് കണ്ട് സച്ചി ശ്രുതിയുടെ മുഖത്തോട്ട് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ഒരു നിസ്സഹായാവസ്ഥയിലാണ് സച്ചി നിൽക്കുന്നത്. ഇതും കൂടെ നീ കൊണ്ടുപോയി വിറ്റോ. അതിനുശേഷം ശ്രുതി കയ്യിലുള്ള മോതിരങ്ങൾ ഊരി കൊടുക്കാണ്. ഇതൊക്കെ കണ്ട് കരഞ്ഞുകൊണ്ട് ചന്ദ്ര നിൽക്കുന്നു. അങ്ങനെ ശ്രുതിയും കയ്യിലുള്ള വള ഊരി സച്ചിക്ക് കൊടുക്കാൻ നേരത്ത് സച്ചി പറയുന്നുണ്ട് വേണ്ട എന്ന്. അതെന്താ വേണ്ടാന്ന് പറയുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, ഇത് തന്നെ ധാരാളാ സച്ചി, നീ വേഗം പോയിട്ട് പൈസ അടയ്ക്കെന്നും പറഞ്ഞ് ചന്ദ്ര പറഞ്ഞു വിടാണ്. സച്ചി അവിടുന്ന് ഓടുന്നുണ്ടായിരിക്കും. ഓപ്പറേഷനുള്ള പൈസയൊക്കെ സച്ചി അടയ്ക്കാണ്. പിന്നീടായിട്ട് കാണിക്കുന്നത് ശ്രീകാന്ത് വരുന്നതാണ്. ശ്രീകാന്ത് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. എന്താ എന്റെ അച്ഛനെ പറ്റിയേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് ഐസിയുവിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അമ്മേ, അച്ഛൻ എന്താ പറ്റിയേ? അച്ഛൻ എനിക്ക് കാണണം. നീ ഇപ്പൊ കാണണ്ട, നീ കാരണ അച്ഛൻ ഈ അവസ്ഥയിൽ കിടക്കുന്നേ, ഇനി നീ കാണണ്ട. സുധിയും പറയുന്നുണ്ട്, എന്തിനാടാ നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഇപ്പൊ നിനക്ക് എവിടുന്നാ അച്ഛനോട് സ്നേഹം വന്നത്? ഇതൊക്കെ മുന്നേ കാണണതായിരുന്നു എന്നൊക്കെ ശ്രുതിയും പറയുന്നുണ്ട്. ശ്രീകാന്തേ, നീ ഇവിടുന്ന് പോകുന്നതാ നല്ലത്, ഇറങ്ങിപ്പൊക്കെ എന്ന് ചന്ദ്ര വീണ്ടും പറയുന്നുണ്ട്. അമ്മേ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം, എനിക്കത് കണ്ടാ മതി. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, നീ ഒരു വാക്ക് എൻ്റെ അടുത്ത് പറയുമായിരുന്നെങ്കിൽ ഞാൻ തന്നെ അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയേനെ. അതില്ലാത്ത കാരണ അച്ഛനിപ്പോ ഈ അവസ്ഥ വന്നത്. അശോകനകളും പറയുന്നുണ്ട്, അവന് എപ്പോഴും രണ്ട് മക്കളുടെ കാര്യത്തില് ആദ്യമായിരുന്നു, പക്ഷേ നിന്നെക്കുറിച്ച് ഇതുവരെ ഒരു കുറ്റവും അവൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എന്നാ ആ വിശ്വാസ നീ തകർത്തത് എന്നൊക്കെ അശോകനകളും പറയാണ്. ഇതൊക്കെ കേട്ട് ആകെ സങ്കടത്തിൽ നിൽക്കാണ് ശ്രീകാന്ത്. എന്നാലും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ ഒരു തവണ എൻ്റെ അച്ഛനെ ഒന്ന് കയറി കണ്ടോട്ടെ, പ്ലീസ് അമ്മേ ഒന്ന് കാണട്ടെ എന്നൊക്കെ ശ്രീകാന്ത് കെഞ്ചി പറയുന്നുണ്ടെങ്കിലും സമ്മതിക്കുന്നില്ല. അപ്പോഴായിരിക്കും നമ്മുടെ സച്ചി വരുന്നത്. എടാ എന്ന് വിളിക്കുമ്പോ പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് അങ്ങ് ഞെട്ടുന്നുണ്ട്. നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്റെ അച്ഛന്റെ അവസ്ഥ നീ കണ്ടില്ലേ? ഞാനൊന്ന് കാണട്ടെ സച്ചിയേട്ടാ, ഞാൻ അച്ഛനെ ഒരു വട്ടം കണ്ട് ഞാൻ പൊക്കോളാം, നീ അച്ഛനെ കാണണ്ട സച്ചിയേട്ടാ, പ്ലീസ് സച്ചിയേട്ടാ, ഞാൻ ഒരു നോക്ക് കണ്ട് പൊക്കോളാം, അച്ഛനെ എങ്ങനെയുണ്ടെന്നെങ്കിലും ഞാനൊന്ന് കാണട്ടെ പ്ലീസ് സച്ചിയേട്ടാ. വേണ്ടെന്നല്ലേ പറഞ്ഞത്, നീ അച്ഛനെ കാണണ്ട, നിന്നെ ഞാൻ കാണാൻ സമ്മതിക്കില്ല. അതെന്താ, എൻ്റെ അച്ഛനല്ലേ, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും എൻ്റെ അച്ഛനെ കാണാൻ അവകാശമുണ്ട്, ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടേ പോവൂ. വീണ്ടും ഐസിയുവിൻ്റെ ഡോറിലോട്ട് നമ്മുടെ ശ്രീകാന്ത് ചെല്ലുന്ന സമയത്ത് വലിച്ചിങ്ങിടുന്നുണ്ട് ശ്രീകാന്തിനെ. നീ അങ്ങനെ കാണണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പൊക്കോ, ഇനി നീ എൻ്റെ കയ്യിൽ നിന്ന് ആടി വാങ്ങിക്കും, അതിനു മുൻപേ ഇറങ്ങിക്കോ എന്ന് പറയാണ്.
അമ്മേ ഒന്ന് പറയാമ്മേ, ഞാൻ അച്ഛനെ ഒന്ന് കാണട്ടെ. നീ പൊക്കോ ശ്രീകാന്തേ, നീ ഇവിടെ നിൽക്കണ്ട എന്ന് ചന്ദ്രയും പറയുന്നുണ്ട്. അമ്മേ, അമ്മയ്ക്ക് പൈസയുടെ ആവശ്യം ഉണ്ടാവില്ലേ? എന്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ അമ്മയ്ക്ക് തരാം. വേണ്ടടാ, നിന്റെ പൈസ എനിക്ക് വേണ്ട. എന്റെ അച്ഛനെ ചികിത്സിക്കാനേ ഞാൻ പൈസ ഉണ്ടാക്കിക്കോളാം, നിന്റെ പൈസയുടെ ആവശ്യമില്ല. ഞാൻ എന്റെ കാറ് വിറ്റു. കാറ് വിറ്റ് 4 ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചു. ദൈവത്തെ പോലെ ഒരാൾ വന്നാ എന്റെ കാറ് വാങ്ങിച്ചത്. കാറിന് വിറ്റേന്റെ കമ്മീഷൻ പോലും അവൻ വാങ്ങിച്ചില്ല. അത്രയും നല്ല നല്ല മനുഷ്യന്മാര് ഈ ലോകത്തുണ്ട്, നിന്നെ പോലെയല്ല. നീ അമ്മയെ നോക്ക്, അമ്മയുടെ കഴുത്തിലും കയ്യിലും കാതിലൊന്നും ഒന്നുമില്ല. അമ്മയുടെ ആഭരണങ്ങളെല്ലാം എനിക്ക് ഊരി തന്നു. സുധിയെ കൊണ്ട് പറ്റുന്നത് സുധി എനിക്ക് തന്നു, മാലയായിട്ടും മോതിരമായിട്ടും. നിന്റെ ഒരു സഹായവും ഇനി ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ അച്ഛനെ നോക്കാൻ ഞങ്ങൾക്കറിയാം. നിനക്കിവിടെ ഇനി അമ്മയും അച്ഛനും ഏട്ടന്മാരും ഒന്നുമില്ല. നീ അതൊന്നും വിചാരിച്ച് നീ ഇങ്ങോട്ട് വരണ്ട. സച്ചിയേട്ടാ, ഞാൻ എന്റെ അച്ഛനൊന്ന് കാണട്ടെ, എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ എന്ന് ശ്രീകാന്ത് പറയാണ്. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ശ്രീകാന്തിന്റെ അടുത്തോട്ട് ചെല്ലാൻ നേരത്ത് എന്നെ തൊട്ടു പോകരുത് എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് കൈ ഇങ്ങനെ താഴ്ത്താണ്. ഏട്ടാ, ഏട്ടൻ എന്നെ എത്ര വേണമെങ്കിൽ തല്ലിക്കോ, ഏട്ടനെ തല്ലിയതല്ലേ, തല്ലി ചതച്ചിട്ടും ഏട്ടൻ എന്താ എന്നോടുള്ള ദേഷ്യം മാറാത്തെ? ഞാനൊന്ന് അച്ഛനെ കയറി കണ്ടോട്ടെ ഏട്ടാ. ആ നിൽക്കുന്ന സുധി കണ്ടോ? സുധി പോയപ്പോ അച്ഛന്റെ പൈസയെ പോയല്ലോ. നീ പോയപ്പോ അങ്ങനെയല്ല, അച്ഛന്റെ എല്ലാം നശിപ്പിച്ചത് നീയാ. നീ ഇനി അച്ഛനെ കാണണ്ട, ഇറങ്ങിപ്പോടാ. അങ്ങനെ അശോകനങ്കിൾ പറയുന്നുണ്ട്, ഇത് ഹോസ്പിറ്റലാ, വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, വെറുതെ പ്രശ്നത്തിന് നിൽക്കാതെ വാ വാ ശ്രീകാന്തേ, നീ പൊക്കോ എന്നും പറഞ്ഞ് അശോകനങ്കിൾ തന്നെ പറഞ്ഞു വിടാണ്. ഇതൊക്കെ രേവതി കണ്ട് സങ്കടത്തോടു കൂടി നിൽക്കുകയായിരിക്കും. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. രേവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം കാണുന്നില്ല. രവിയെ ICUയിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോവാണ്. ഡോക്ടറോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, പ്രൊസീജിയേഴ്സിന് എത്ര സമയമെടുക്കും? 2 മണിക്കൂർ, അതിനുള്ളിൽ തീരുമെന്നും പറഞ്ഞ് ഡോക്ടർ ഉള്ളിലോട്ട് പോവാണ്. എന്നാ ടെൻഷനോട് കൂടി പുറത്തെല്ലാവരും നിൽക്കായിരിക്കും. സച്ചി പറയുന്നുണ്ട്, ഇനിയും കുറച്ച് ആവശ്യങ്ങളില്ലേ, ഞാൻ ഈ സ്വർണം പണയം വെച്ചിട്ട് വരാം, ഇനി എന്തെങ്കിലും ആവശ്യം വന്നാൽ പൈസ വേണ്ടേ എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവാണ്. എന്നാ സച്ചി വരുന്നത് കാണുമ്പോൾ രേവതി വേഗം ഓടി ഒളിക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ചന്ദ്ര സങ്കടത്തോടു കൂടി ഇരിക്കുകയായിരിക്കും. എന്താ ചെയ്യണ്ടേ, എന്റെ രവിയേട്ടനൊരു കുഴപ്പം വരുത്തരുതേ എന്നൊക്കെ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ ചന്ദ്ര പെട്ടെന്ന് എഴുന്നേറ്റ് പോവാണ്. അമ്മ എങ്ങോട്ടാ പോകുന്നേ? ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഞാൻ അമ്പലത്തിൽ പോയൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് ചന്ദ്ര പറയാണ്. കൂടെ ശ്രുതിയും പോകുന്നുണ്ട്. അമ്പലത്തിലെത്തുന്നതിന് മുൻപ് തന്നെ രേവതി അങ്ങോട്ട് വന്നു കാണും. രേവതി ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ അച്ഛൻ ആരോടും ഒരു തെറ്റും ചെയ്യാത്ത ആളാ, അച്ഛന്റെ ഓപ്പറേഷനൊക്കെ നല്ല പടിക്ക് നടക്കണേ എന്നൊക്കെ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. എന്നാ അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും വരുന്നുണ്ടായിരിക്കും. ഇവരെ കാണുന്ന രേവതി അവിടുന്ന് പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട്. ചന്ദ്ര അങ്ങനെ പൊട്ടിക്കരഞ്ഞ് ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, രവിയേട്ടനില്ലാതെ പിന്നെ ഞാൻ എന്തിനാ ഈ ലോകത്ത് ജീവിക്കുന്നേ, രവിയേട്ടനൊരു കുഴപ്പം വരുത്തരുതേ എന്നൊക്കെ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി, അങ്കിളിനൊരു കുഴപ്പം വരില്ല, ആൻറ്റി വെറുതെ സങ്കടപ്പെടല്ലേ, നമുക്ക് അർച്ചന കഴിക്കാമെന്നും പറഞ്ഞ് ശ്രുതി ചന്ദ്രയെ കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ രേവതി ഒളിഞ്ഞു നിന്ന് ഇവർ സംസാരിക്കുന്നൊക്കെ കേൾക്കാണ്. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, രവിയേട്ടനെ വേദനിപ്പിക്കുന്ന തരത്തിലൊക്കെ എന്നെ വഴക്കു പറയുമെങ്കിലും ഇന്നേ വരെ എന്നെ വെറുത്തിട്ടില്ല. ശ്രീകാന്തിനെ ഒരുപാട് വിശ്വസിച്ചിരുന്നു, അതുകൊണ്ടാ രവിയേട്ടനിപ്പോ ഈ അവസ്ഥ വന്നത്. ശ്രീകാന്തിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ വീട്ടിലോട്ടൊരുത്തി കയറി വന്നിട്ടുണ്ടല്ലോ, രാശിയില്ലാത്തവള്. അവള് വന്ന മുതലേ വീട്ടില് പ്രശ്നാ. അതുകൊണ്ടാ എന്റെ രവിയേട്ടന് ഈ അവസ്ഥ വന്നത്. ആൻറ്റി വെറുതെ ആൻറ്റി സങ്കടപ്പെടല്ലേ, അവളുടെ ക്യാരക്ടർ അങ്ങനെയാ, അതിനെ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. എന്നാ ഇതൊക്കെ കേട്ട് രേവതി പൊട്ടിക്കരഞ്ഞു നിൽക്കുമായിരിക്കും. നമുക്ക് പോയിട്ട് അർച്ചന കഴിക്കാം എന്നും പറഞ്ഞ് ചന്ദ്രയെ ശ്രുതി അങ്ങ് കൊണ്ടുപോവാണ്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ സച്ചി ആകെ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരിക്കും. അങ്ങനെ ഡോക്ടർ പുറത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായി ഡോക്ടറെ, എന്താ എന്റെ അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഓപ്പറേഷനൊക്കെ സക്സസ് ആയി, ഒരു കുഴപ്പമില്ല, ഇനി നിങ്ങളുടെ അച്ഛന് ഒരു പ്രശ്നം വരില്ല. അങ്ങനെ ഡോക്ടറോട് നന്ദി പറയാണ് സച്ചി. സച്ചി ഡോക്ടറുടെ കൈ പിടിച്ച് ഡോക്ടറെ അടുത്ത് ഒരുപാട് നന്ദി പറയാണ്. ശ്രുതിയാണെങ്കിലും ഒരുപാട് സന്തോഷത്തോടു കൂടി നിൽക്കുമായിരിക്കും. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എന്നാൽ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് രേവതി പൂജിച്ചു കൊണ്ടുവന്ന ആ ചരട് രവിയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ചന്ദ്ര അമ്പലത്തിലാവുന്ന സമയത്ത് അശോക് ഞങ്ങളോട് പറഞ്ഞാണ് അച്ഛനെ കാണാനായിട്ട് ഉള്ളിലോട്ട് കയറുന്നത്. എന്നിട്ട് അച്ഛന്റെ കയ്യിൽ ഈ ചരട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാപ്പൊക്കെ പറയുന്നുണ്ട് അച്ഛന്റെ അടുത്ത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചന്ദ്ര വരുന്ന സമയത്ത് അശോക് ഞങ്ങൾ ഫോൺ ചെയ്ത് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം തന്നെ വേഗം അച്ഛന്റെ കൈയൊക്കെ പുതപ്പിന്റെ ഉള്ളിലോട്ടാക്കി രേവതി പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ചന്ദ്ര ഒരുപാട് സന്തോഷത്തോടു കൂടി രവിയെ കാണാനായിട്ട് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. രവിക്ക് ബോധം വന്നതിന് ശേഷം രവി പറയുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, നീ ഒരുപാട് പേടിച്ചു അല്ലേ? എനിക്കിങ്ങനെ സംഭവിച്ചപ്പോൾ എന്റെ ആദ്യം മൊത്തം നിന്നെ ഓർത്തായിരുന്നു. എന്റെ ഈ അവസ്ഥ കണ്ട് നീ എങ്ങനെ സഹിക്കുമെന്നോർത്ത്. പിന്നെ എനിക്കറിയാലോ, പണ്ട് എനിക്ക് ചെറിയൊരു പനി വന്ന് ഞാൻ ജോലിക്ക് പോയാലും ഒരു 100 വട്ടം നീ എന്നെ വിളിക്കും. അപ്പം തന്നെ നീ ഇത്രയും ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇപ്പോൾ എത്രമാത്രം ടെൻഷൻ അടിച്ചു എന്ന് എനിക്കറിയാം എന്നൊക്കെ രവി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചിയുടെ സ്നേഹവും നമ്മുടെ ചന്ദ്ര മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും ടാറ്റാ.